രചന അമ്മു സന്തോഷ് കഥ പ്രാണെന്റെ വില സ്വർണം കാലിലിടാൻ പാടില്ലെന്ന് നിനക്കറിഞ്ഞൂടെ പാർക്കുട്ടി അയ്യടാ പണയം വെക്കാൻ വേണമായിരിക്കും നവനീതിന്റെ മുഖത്തൊരു കള്ളച്ചിരി തന്നു തന്നാ വാങ്ങും അഞ്ചു പവനുണ്ടോടി ഇല്ല മൂന്ന് പവനേ ഉള്ളൂ തരാൻ ഉദ്ദേശിക്കുന്നുമില്ല പണയം വെക്കാനല്ലേ പണയം വെച്ചാ എടുത്തു തരും കൊച്ചേ ഇതുവരെ എല്ലാം തന്നിട്ടില്ലേ ഇതും തരും എന്റെ ബിസിനസ് ഒന്ന് പച്ച പച്ചപിടിച്ചോട്ടെ അപ്പോഴേക്കും നല്ല ഒരുത്തം വന്ന് എന്നെ കെട്ടിക്കൊണ്ടുപോകും അയ്യോ അതെന്നാ അപ്പോഴേക്കും എന്റെ മൂക്കിൽ പല്ലുകിളിർക്കുമല്ലോ അതൊരു പഴയ ഫ്രേസ് അല്ലേ മോളെ ലോകത്തിൽ ആർക്കെങ്കിലും മൂക്കിൽ പല്ല് വന്നിട്ടുണ്ടോ എന്റെ നല്ല കാലത്ത് ഉണ്ടാകും എന്റെ കൂടെ ഇപ്പോൾ ഉള്ള പോലെ തന്നെ അവൻ എഴുന്നേറ്റു അവൾ കൊലസൂരി ആ കയ്യിൽ വെച്ചു കൊടുത്തു തെ വിൽക്കരുതിട്ടോ എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ വിൽക്കില്ല തിരിച്ചു തരൂ ഒരു നല്ല ഡീലുണ്ട് നീ കേട്ടിട്ടുണ്ടോ അഭിരാമി കൺസ്ട്രക്ഷൻസ് അവരുടെ ഒരു കോൺട്രാക്ട് കിട്ടിയാൽ ഞാൻ രക്ഷപ്പെട്ടു കിട്ടും ബോണി പോയിട്ടുണ്ട് സംസാരിക്കാൻ എന്നേക്കാൾ മെടുക്കൻ അവനാ അവൻ പോകുന്നത് അവളൊരു നേർത്ത് ചിരിയോടെ നോക്കി നിന്നു അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളും ഒന്നുമില്ലാത്തൊരാൾ ആ ജീവിതത്തിലാകെ താൻ മാത്രമേ ഉള്ളൂ സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഓടി വരിക തൻ്റെ അടുത്തേക്കാണ് അച്ഛനും അമ്മയ്ക്കും അറിയാം ഇതിലൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ അഭിരാമി കൺസ്ട്രക്ഷൻ്റെ എം ഡിയെ നേരിട്ട് കാണുമ്പോഴും പ്രൊജക്ട് ഡീറ്റെയിൽ ചെയ്യുമ്പോഴും ഇത് തങ്ങൾക്ക് കിട്ടുമെന്ന് നവനീതനും ബോണിക്കും വിശ്വാസമുണ്ടായിരുന്നു ഒരു അത്ഭുതം പോലെ അതവർക്ക് കിട്ടി അഭിരാമി എന്നാണ് അവരുടെ പേര് അതീവ സുന്ദരിയും മിടുക്കിയുമായിരുന്നു അവർ പിന്നീട് ഇടയ്ക്കിടെ ബോണി വേണ്ട നിവിൻ ഒറ്റയ്ക്ക് വന്നാൽ മതി മതിയെന്ന് അഭിരാമി പറയുമ്പോൾ നിവിൻ നിവിനതൊരു അസ്വസ്ഥതയായി ഡാ ഡിവോഴ്സിയാണ് കേട്ടോ പക്ഷേ അവരെക്കുറിച്ച് ആരും ഇതുവരെ മോശമായി ഒന്നും പറഞ്ഞിട്ടില്ല നിന്നെ വലിയ ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് നിന്റെ ഭാഗ്യമാണത് സത്യമാണെങ്കിൽ നിവിൻ അമ്പരപ്പോടെ അവനെ നോക്കി പാർവതിക്ക് മനസ്സിലാക്കില്ലേ നിന്നെ ഒരു ഭാഗ്യം വരുമ്പോൾ അവൾക്ക് സന്തോഷമല്ലേ തോന്നുള്ളൂ നിവിൻ പെട്ടെന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി പാർക്കുട്ടിക്ക് പകരമാവുമോ ഈ ലോകത്തിലെന്തും അവളുടെ പ്രണയത്തോളം മധുരമുണ്ടാകുമോ എന്തിനെങ്കിലും തളർന്നു പോയപ്പോൾ ചുമല് തന്നവൾ നെഞ്ചിടറിയപ്പോൾ കണ്ണു തുടച്ചവൾ വിശന്നപ്പോ അന്ന മൂട്ടിയവൾ അവളുടെ മൂല്യത്തോളം വരുമോ ആർക്കെങ്കിലും കുന്നോളം പണം തന്നിട്ട് അവളെ മറക്കാൻ പറഞ്ഞാൽ അതിൽ ഭേദം മരണമല്ലേ അവളില്ലാത്തൊരു ജീവിതം തന്നെ മരണമല്ലേ അവൻ പോക്കറ്റിൽ കിടന്ന അവളുടെ കൊലിസുകൾ ഇഞ്ചോട് ചേർത്ത് പിടിച്ചു ഫോൺ റിങ് ചെയ്തപ്പോൾ അവൻ എടുത്തു അഭിരാമിയാണ് നിവിൻ ഫ്രീ ആണെങ്കിൽ ഒന്ന് ഫ്ലാറ്റ് വരെ വരാമോ അവൻ ഒന്നു മൂളി എനിക്ക് നിവിനെക്കുറിച്ച് ഒരുവിധം എല്ലാം അറിയാം അന്വേഷിച്ച് അറിഞ്ഞെന്ന് തന്നെ കൂട്ടിക്കോളൂ എനിക്കൊരു കൂട്ടു വേണമെന്ന് തോന്നി തുടങ്ങി ഇപ്പോൾ നിവിൻ മിടുക്കനാണ് എൻ്റെ കമ്പനി നോക്കി നടത്താനുള്ള കഴിവുണ്ട് ഞാൻ മുഴുവൻ നിവിനെ ഏൽപ്പിക്കുകയാണ് എൻ്റെ അഭിപ്രായം നിവിനൊന്ന് പുഞ്ചിരിച്ചു അന്വേഷിച്ചപ്പോൾ മാഡം എന്റെ എൻ്റെ കുറിച്ച് അറിഞ്ഞില്ലേ അതോ മനപൂർവ് ഒഴിവാക്കിയതോ അഭിരാമിയുടെ മുഖമൊന്ന് വിളറി അവന്റെ പ്രണയം അവരറിഞ്ഞിരുന്നു പക്ഷേ അവന്റെ മുന്നിലിട്ട് കൊടുത്ത ഓഫർ അവളെ മറക്കാൻ അവന് വളരെ ഈസിയാണെന്ന് അവർക്ക് തോന്നിയിരുന്നു അഭിരാമി കൺസ്ട്രക്ഷന്റെ മുഴുവൻ ആസ്തിയിട്ട് തൂക്കിയാലും എന്റെ പെണ്ണിന്റെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും മേഡം ഈ കാണുന്ന ഈ കാണുന്ന സ്വത്തിൻ്റെയും സമ്പത്തിൻ്റെയും നിറവിൽ ഞാനെൻ്റെ പെണ്ണിനെ മറന്ന ഞാൻ പിന്നെ ആണാണെന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കുന്ന എന്തിനാ അവൻ്റെ അവളാണ് അവളാണെൻ്റെ എല്ലാം ഒന്നുമില്ലാതിരുന്ന കാലത്ത് ഒപ്പമുണ്ടായിരുന്നവൾ തളർന്നു പോയപ്പോഴൊക്കെ കയത്താങ്ങായവൾ അവൻ്റെ കണ്ണ് നിറഞ്ഞു ഒരുപക്ഷെ നിങ്ങളുടെ കമ്പനിയുടെ ഓർഡേഴ്സ് ഇതോടെ നിന്ന് പോയേക്കും ഞാൻ വീട്ടും പഴയ പോലെ ആയേക്കാം എന്നാലും അവളുടെ സ്വന്തം ചെക്കനായിട്ട് ദരിദ്രനായി അങ്ങനെ ജീവിച്ചാൽ പോലും അപ്പ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ അത് മതി നിവി നിന്നു പോട്ടെ പോകാൻ തുടങ്ങിയിട്ട് ഒരു നിമിഷം അവനൊന്ന് നിന്നു എന്നെപ്പോലുള്ളവരോട് പ്രണയത്തിന് വില പറയരുത് മാഡം പ്രാണനാണ് അതിൻ്റെ വില അറിയാഞ്ഞിട്ടാണ് അവൻ തലയാട്ടി യാത്ര പറഞ്ഞ് പുറത്തിറങ്ങി പുറത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു പാർവതി ഉറങ്ങിയിട്ടില്ലായിരുന്നു ജനാലയ്ക്കൽ അവൻ്റെ മുഖം അയ്യോ ഇതെന്താ രാത്രി വാ അവൾ മെല്ലെ വാതിൽ തുറന്ന് പുറത്തു വന്നു ആകെ നനഞ്ഞൂല്ലോ തോർത്തുകൊണ്ട് മുഖവും തലയുമൊക്കെ തുടച്ചു കൊടുത്തു അവൾ നിവിൻ അവളെ മുറുക്കി കെട്ടിപ്പിടിച്ചു സ്നേഹചുംബനങ്ങളുടെ പെരുമഴ അവൾക്ക് ശ്വാസം മുട്ടുന്നത് പോലെ അവനവളെ ഭ്രാന്തമായി തന്നിലേക്ക് അമർത്തിപ്പിടിച്ചു കൊലസ് വേണ്ടേ അവൻ ആ കാതിൽ മെല്ലെ ചോദിച്ചു അവൾ ചിരിച്ചു അവൻ നിലത്തിരുന്ന് കൊലസ് കാലിലിട്ട് കൊടുത്തു പിന്നെ ആ കാലിൽ അമർത്തി ഉമ്മ വെച്ചു എൻ്റെ ചെക്കൻ ഇന്ന് നല്ല റൊമാൻറ്റിക് മൂഡിലാണല്ലോ അവൾ ആ മുഖം കൈകളിലെടുത്തു നമുക്ക് കല്യാണം കഴിക്കാം അച്ഛനോട് ഞാൻ വന്ന് പറയാം അവൻ അവളോട് പെട്ടെന്ന് പറഞ്ഞു അവളുടെ കണ്ണു നിറഞ്ഞു എന്താ പെട്ടെന്ന് ഒറ്റയ്ക്ക് അടുത്തു ഇനി വയ്യ നീ വേണം പാറൂ കൂട്ടിന് സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും അവൻ്റെ ശബ്ദമിടറിപ്പോയി പാർവതി അവൻ്റെ നെഞ്ചിലേക്ക് മുഖമണച്ചു അനങ്ങാതെ നിന്നു അവൻ്റെ ഹൃദയമെടുപ്പിൻ്റെ താളം കേട്ടുകൊണ്ട് മഴയവരെ പൊതിഞ്ഞു പെയ്തുകൊണ്ടേയിരുന്നു പ്രണയത്തിൻ്റെ പൂമഴ